ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ലേ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി കൈക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന്. അത് ഇത്തിരി കൂടുതലായിട്ടോ, വേദനയൊക്കെ നീരും വന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ ശരിയല്ലല്ലോ, ഒരു ഡോക്ടറെ കാണിച്ച് നോക്കാം, ഓർത്തോനെ കാണിക്കാമെന്ന് വിചാരിച്ച് കൊടുങ്ങല്ലൂർ തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. നല്ല വേദനയുണ്ട് കൈ, അത്യാവശ്യം നീരുമുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എല്ല് പൊട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ്, എന്നാലും കൊടുങ്ങല്ലൂർ തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ തിരക്കൊന്നുമില്ല, നല്ല ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് നമ്മൾ. അപ്പോൾ ഡോക്ടറിനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കൈ അത്യാവശ്യം നീരും വേദനയൊക്കെ ഉണ്ട്. നമ്മൾ വീണപ്പം മുതലിങ്ങനെ സഹിക്കുകയാണ്. കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്നു, പിന്നെ എനിക്ക് പറ്റണില്ല. അപ്പോൾ പിന്നെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പ്ലാസ്റ്റർ ഇടാനാണ് കേട്ടോ പറഞ്ഞത്. പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനങ്ങാണ്ടിരിക്കണം, ഞരമ്പ് ഇടറിയിട്ടുണ്ട്, അപ്പോൾ അനങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ തന്ന എട്ടിൻ്റെ പണിയായിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. ഭയങ്കര ടെൻഷനായി, കാരണം പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ഒരു കൈ ഇങ്ങനെ ഒന്നും അനക്കാൻ പറ്റാണ്ടാവുമ്പോൾ തന്നെ നമുക്ക് ഇറിറ്റേഷനാണ്. പിന്നെ അങ്ങനെ ടെൻഷനായി വീട്ടിലേക്ക് പോന്നു. പിന്നെ ഉള്ളത് എന്താ പറയുക, ഒറ്റക്കൈ കൊണ്ടുള്ള പ്രയോഗങ്ങളൊക്കെയാണ്. ഉമ്മ വാരിത്തരുമായിരുന്നു.
പിന്നെ നാത്തൂൻ പല കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യും.
അങ്ങനെ ബാഗും ഇടാൻ പറഞ്ഞിരുന്നു കേട്ടോ. ബാഗും ഇടാൻ പറഞ്ഞിരുന്നു, ഹാങ് ചെയ്യണം അല്ലെങ്കിൽ നീര് വരുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു 10 ദിവസം ഇടാൻ പറഞ്ഞ് 10 ദിവസം ഇട്ട് ഇരുന്നു. 10 ദിവസം എങ്ങനെയെങ്ങാണ്ടൊക്കെയാണ് ഞാൻ കഴിച്ച് കൂട്ടിയത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മാറ്റാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കണത്. അങ്ങനെ അന്നത്തെ 10 ദിവസമായി. അന്ന് ഞാൻ പിന്നെയും ഡോക്ടറെ അടുത്ത് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ചുരിദാറൊക്കെ കീറി ആ ചുരിദാർ തന്നെ പിന്നെ ഇട്ടിട്ട് പോയത് കേട്ടോ. അപ്പോൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു പ്രതീക്ഷയുണ്ട്, നമുക്ക് പ്ലാസ്റ്റർ വെട്ടാം, ശരിയായിട്ടുണ്ടാവും എന്നൊക്കെ ഒരു പ്രതീക്ഷയിലാണ് വന്നേക്കണം. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഡോക്ടറിനെ. അപ്പോൾ ഡോക്ടർ വന്നിട്ടില്ല. ഡോക്ടറിനെ ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്ന്. അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, ഇനി ഇടേണ്ട വരുമോ എന്നൊക്കെ അറിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നേഴ്സ് വന്നിട്ട് പറഞ്ഞു ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് വേണം ഡോക്ടർക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് പ്ലാസ്റ്റർ വെട്ടിയിട്ട് ഡോക്ടറെ കാണിക്കണമല്ലോ. അങ്ങനെ പ്ലാസ്റ്റർ വെട്ടിയിട്ടോ. പ്ലാസ്റ്റർ വെട്ടിയപ്പോൾ കൈയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ആകെ ചൊറിഞ്ഞ് ആകെ കൊളായി കൈ. ഇത്രയും ദിവസം പ്ലാസ്റ്ററിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാണെന്ന് തോന്നണ് ആകെ കൈ ഇങ്ങനെ മൊരി പിടിച്ച പോലെ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ചു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോഴും വേദന എനിക്കുണ്ട്, ഡോക്ടർ പിടിച്ചപ്പോൾ തന്നെ വേദനയുണ്ട്. പിന്നെ ഇങ്ങനെ എന്താ പറയുക, നീരും മറ്റിയിട്ടൊന്നുമില്ല.
അപ്പോൾ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഇടേണ്ട വന്നു. ഇത് തന്നെ കേട്ടോ പിന്നിട്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ പ്ലാസ്റ്റർ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇനി റീപ്ലേസ് ചെയ്യാൻ പറ്റൂല, ഇതിടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു ട്രോഫി കിട്ടി, അതും പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അത് എൻ്റെ ഡോക്ടർ എനിക്ക് പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് ഡോക്ടർ പോവേണ് കേട്ടോ. ഡോക്ടർ എനിക്ക്, ഞാൻ ഡോക്ടർക്ക് ടാറ്റ കൊടുത്തപ്പോൾ ഡോക്ടർ കൈ കൊണ്ടൊക്കെ കാട്ടി ഡോക്ടർ പോയി. അപ്പം ഞാനിങ്ങനെ വീണ്ടും ബാഗ് ഇടണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഇത് ഭയങ്കര വിഷമമായി. വീണ്ടും 10 ദിവസം ഇടണമല്ലോ എന്നുള്ള ഒരു ടെൻഷനിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ വീണ്ടും ഞാനിങ്ങനെ കൈ ഈ ഒരു അവസ്ഥയിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം പെട്ടെന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അന്നത്തെ ഒരു ചെറിയ വീഴ്ചയാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത്. അപ്പോൾ കൈയുടെ ആയൊരു എൽബോയുടെ ആ ഒരു സ്ഥലത്തായതുകൊണ്ടായിരിക്കാം ഇത്രക്കും ബുദ്ധിമുട്ട് വന്നത്. പിന്നെ ആ ഞരമ്പിനും ആയതുകൊണ്ടായിരിക്കാം. മുട്ടിൻ്റെ അവിടെയാണ് എനിക്ക് വേദന ശരിക്കും വരുന്നത് കേട്ടോ. ആ മുട്ടിൻ്റെ ആ ഒരു കോർണർ ഭാഗത്തുണ്ടല്ലോ, അവിടെയാണ് വേദന. അപ്പോൾ ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ എന്ത് പറയുമെന്ന് അറിയില്ല.
ഇടയ്ക്കൊക്കെ വേദന എടുക്കുന്നുണ്ട് കേട്ടോ, ഇനി എന്താണെന്നറിയില്ല. പിന്നെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ വീഴ്ചയിൽ ഇത്രയല്ലേ പറ്റിയുള്ളൂ. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ അപകടങ്ങളൊന്നും പറ്റിയില്ല. അപ്പം എല്ലാവരും വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഓടിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ക്ലാരിറ്റി കുറവുണ്ട്, കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു പിടിക്കാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.